ഒരു പണിയും കിട്ടാത്തവൻ കരന്നു വരുന്ന സ്ഥലമാവരുത് നമ്മുടെ മദ്രസ ഒരു പണിയും നാട്ടിൽ കിട്ടൂല ഒന്നാം ക്ലാസ് പഠിപ്പിച്ചോളാം നോ ചെറിയ ക്ലാസ്സിലാണ് ഏറ്റവും കഴിവുള്ള അധ്യാപകർ പഠിപ്പിക്കേണ്ടത് ചെറിയ ക്ലാസ്സിൽ എൽ കെ ജിയും യു കെ ജിയും പഠിപ്പിക്കാനാ ബുദ്ധിമുട്ട് പന്ത്രണ്ടാം ക്ലാസ്സും പഠിപ്പിക്കാനല്ല നല്ല അധ്യാപകർ വേണം അപ്പോഴേ നമ്മുടെ ഈ സംവിധാനം കൊണ്ട് കാര്യമുള്ളൂ നമ്മുടെ ഉസ്താദുമാരെ കണ്ടിട്ടാണ് നമ്മൾ പഠിച്ചത് അവർ നൽകിയ കൊച്ചുനാളിൽ മദ്രസയിൽ പഠിപ്പിച്ചു തന്ന ചില കഥകൾ ചില ചരിത്രങ്ങൾ ചില ഹദീസുകൾ അതായിരിക്കും ഒരു പക്ഷേ നമ്മൾ പരീക്ഷയ്ക്ക് ഉത്തരമേഴ്സ് ഉത്തര കടലാസിൽ എഴുതി വെച്ച ഉത്തരത്തെക്കാളും നമ്മൾ ഓർക്കുന്നത് നമ്മുടെ ഉസ്താദിന്റെ ആണ് അതുകൊണ്ട് കുട്ടികൾക്ക് ചരിത്രം പറഞ്ഞു കൊടുക്കണം കുട്ടികൾക്ക് ഹബീബിനോടും ദീനിനോടും അള്ളാഹുവിനോടും ഹിബ് വരുന്ന വർത്തമാനങ്ങൾ പറഞ്ഞു വെറുപ്പിക്കരുത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണെന്ന് തോന്നുന്ന വിധം നമ്മുടെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഒരിക്കലും മാറിപ്പോകരുത് മൊബൈൽ ഫോൺ ക്ലാസ് റൂമിൽ എടുക്കാൻ പാടില്ല ഓരോ സ്ഥാപിന് എത്ര വലിയ പീരീഡ് കഴിയുന്നവരെ ആ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ക്ലാസിന്റെ ഉള്ളിൽ വെച്ച് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല ഇങ്ങനെ വല്ല നിയമം നാട്ടിലുണ്ടോ അത് പാലിക്കപ്പെടുന്നുണ്ടോ ഇല്ലെങ്കിൽ ഉസ്താദ് കഥ പറയുന്ന ആ വായിച്ചോ അമാനത്തല്ലേ നഷ്ടപ്പെടുത്തുന്നത് അതുകൊണ്ട് കൊല്ലങ്ങൾ നമ്മൾ ചെലവഴിക്കുമ്പോൾ ആ കൊല്ലങ്ങളെ കൊണ്ട് കിട്ടേണ്ട നന്മകൾ നമുക്ക് കിട്ടാതെ പോകുമ്പോ ഇറ്റ്സ് വേസ്റ്റ് ഓഫ് ടൈം നമ്മൾ പറയും സമയത്തെ തന്നെയാണ് സത്യം ആ സമയം വേസ്റ്റ് ആക്കിയിട്ടുണ്ട് നമ്മുടെ അധ്യാപന മേഖലകളിൽ അങ്ങനെ ആവരുത് നമ്മള് മദ്രസക് പ്രസ്താദമാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടെന്നാ നോക്കുക മദ്രസ ഉസ്താദമാർക്ക് മര്യാദക്ക് പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടോ നോക്കാറുണ്ടോ അവർ ശരിക്കും പഠിപ്പിക്കുന്നുണ്ട് അറബി കോളേജുകൾക്ക് എത്രയാ നമ്മൾ പിരിവ് കൊടുക്കുന്നത് അവിടുത്തെ കോളേജുകൾ ക്ലാസ് റൂം നാല്പത് മിനിറ്റ് ഒരു പിരീഡ് ഒരു ഉസ്താദ് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ടോ നാൽപ്പത് മിനിറ്റ് എത്ര മിനിറ്റ് ഉസ്താദ് ഫോണിൽ ചെലവഴിക്കുന്നത് എത്ര മിനിറ്റ് കുട്ടികൾ പഠിക്കുന്നത് ഈ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇങ്ങനെ ക്വാളിറ്റി ചെക്ക് കൂടെ ചെയ്യാൻ നമുക്ക് അവകാശമില്ലേ തീറ്റുപോറ്റാൻ മാത്രമല്ലല്ലോ അവിടെ ശരിയായ വിദ്യാഭ്യാസം എ പെർഫെക്ട് ടീച്ചിങ് ആൻഡ് ലേണിംഗ് നമ്മൾ അങ്ങനെ വരെ പഠിപ്പിക്കൽ ഒരു നല്ല അധ്യാപകനായിരിക്കാം കുട്ടികൾക്കത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നതിനനുസരിച്ച് മാത്രമാ ഒരു അധ്യാപകൻ നല്ല അധ്യാപകനാകുന്നത് നിങ്ങൾ പാതിരാവോളം അധ്വാനിച്ച് നോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് പറ കൂട്ടിയേക്കതൊന്നും തിരിയുന്നില്ലെങ്കിൽ അധ്യാപനം ശരിയായിട്ടില്ല എന്നാണ് അപ്പം നമ്മൾ രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ കുട്ടികൾക്ക് മദ്രസ കിട്ടുന്നുള്ളൂ ആ അധ്യാപകർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കണം അവർക്ക് പഠിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം